എനിക്ക് നിങ്ങളോട് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുണ്ട് ശനി ഞായറു ദിവസങ്ങളിൽ നമ്മൾ ആരും പരമാവധി പുറത്തിറങ്ങാൻ പാടില്ല പല പ്രലോഭനങ്ങളും ഉണ്ടാവും മനോധൈര്യം കൈവിടാതെ ഇവിടെ തന്നെ ഇരിക്കണം പഴഞ്ചൊല്ല് കേട്ടിട്ടില്ലേ ഞായറാഴ്ച പുറത്തിറങ്ങിയാൽ തിങ്കളാഴ്ച കാണില്ല കൊലച്ചോറ് തരാൻ തള്ള വിളിക്കുകയാണ് അനങ്ങരുത് അല്ലേ ശ്രദ്ധിക്കണ്ട ശ്രദ്ധിക്കണ്ടാമ ആ നിന്റെ തന്തൂരി ചേട്ടാ ബിരിയാണി അരി ഉണ്ടെന്ന് നല്ല നീളമുള്ള അരിയാറി അവരിതിന്റെ വറുത്ത് പോരും എന്റെ പെൺപച്ച ആ അരി വേവിച്ച് അതിൻ്റെ ഇടയിൽ നമ്മളെ പുഴുങ്ങി വെക്കുമ്പോഴാണ് അത് ബിരിയാണി ആകുന്നത് ബിരിയാണി ബിരിയാണി എന്ന് കേക്കുമ്പോ അല്ലാണ്ട് അങ്ങ് തുള്ളണ്ട ഇനിയിപ്പോ ഈസ്റ്ററും പെരുന്നാളും വരുന്നുണ്ട് അടുത്ത ദിവസങ്ങൾ നമ്മൾ വളരെ ജാഗ്രത പാലിക്കണം രണ്ടു ദിവസം പാട്ടിന് കിടന്നാലും വേണ്ടില്ല താഴെ ഇറങ്ങരുത് ഇറങ്ങിയാൽ അടുത്ത പെരുന്നാൾ കാണാൻ ഇറങ്ങിയവൻ കാണൂല അപ്പൊ ജയിക്കോഴിച്ചു